എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ നാലാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഓഗസ്റ്റിലേത് കയ്യിൽ വിതരണം സജീവമായി. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇപ്പോഴും ചില ആളുകൾക്ക് എത്തിയിട്ടില്ല എന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ മാസത്തിലും ഇങ്ങനെ താമസം ഉണ്ടായിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം ആ തുകകൾ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു തുക മുടങ്ങില്ല. കയ്യിൽ വിതരണം വേഗത്തിൽ പൂർത്തിയാക്കാനാണ് ശ്രമം. കാരണം അടുത്ത പെൻഷൻ വിതരണവും ആരംഭിക്കേണ്ടതുണ്ട്. ഓണത്തിന് മുമ്പ് തന്നെ കുടിശ്ശിക പെൻഷനും സെപ്റ്റംബർ പെൻഷനും വിതരണം ചെയ്യും എന്ന് തന്നെയാണ് ഇപ്പോഴും സർക്കാർ വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം സർക്കാർ ഇത് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. പെൻഷൻ മസ്റ്ററിങ്ങിന് അനുവദിച്ചിട്ടുള്ള സമയം ഈ മാസം മുപ്പതാണ്. അതിന് ഇടയിൽ ഓണം ഉൾപ്പെടെയുള്ള വിവിധ അവധികൾ വരുന്നുണ്ട് എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എങ്കിൽ തുടർന്നുള്ള മാസങ്ങളിൽ പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ച നെഹ്റു ട്രോഫി വള്ളംകളി ഈ മാസം ഇരുപത്തി എട്ടിന് നടത്തും. നെഹ്റു ട്രോഫി ബോട്ട് റേസ് സൊസൈറ്റിയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്. വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ് ഇനി പറയുന്നത്. കുട്ടികളുടെ നഗ്ന ദൃശ്യങ്ങൾ ഇന്റർനെറ്റിൽ തിരയുകയും ശേഖരിക്കുകയും കൈമാറ്റം ചെയ്യുകയും ചെയ്യുന്നവർക്കെതിരെ പോലീസ് നടത്തുന്ന ഓപ്പറേഷൻ പി ഹണ്ടിന്റെ ഭാഗമായി സംസ്ഥാനത്ത് നാനൂറ്റി അൻപത്തി അഞ്ച് സ്ഥലങ്ങളിൽ പരിശോധന നടത്തി. മുപ്പത്തിയേഴ് കേസുകൾ ഇന്നലെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആറുപേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. Thiruvananthapuram rural, Kollam city, Pathanamthitta, Malappuram, Kozhikode rural, Kasaragod എന്നീ ജില്ലകളിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നൂറ്റി എഴുപത്തിമൂന്ന് ഉപകരണങ്ങൾ പിടിച്ചെടുത്തു. ഏറ്റവും കൂടുതൽ പരിശോധന നടത്തിയത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ അറുപത് സ്ഥലങ്ങളിൽ പരിശോധന നടത്തി ഇരുപത്തിമൂന്ന് ഉപകരണങ്ങൾ പിടിച്ചെടുത്തു. തിരുവനന്തപുരം റൂറലിൽ മുപ്പത്തി ഒൻപത് സ്ഥലങ്ങളിൽ പരിശോധന നടത്തി ഇരുപത്തി ഒൻപത് ഉപകരണങ്ങൾ പിടിച്ചെടുക്കുകയും തിരുവനന്തപുരം സിറ്റിയിൽ ഇരുപത്തിരണ്ട് പരിശോധനകളിൽ അഞ്ച് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധന തുടങ്ങും എന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മൊബൈൽ ഫോൺ, ടാബ്ലറ്റ്, കമ്പ്യൂട്ടർ എന്നിവിടങ്ങളിൽ ഇത്തരം ചിത്രങ്ങൾ ഡൗൺലോഡ് ചെയ്യുകയോ അപ്ലോഡ് ചെയ്യുകയോ തിരയുകയോ ചെയ്താൽ നിങ്ങളെ ഈ കേസിൽ അറസ്റ്റ് ചെയ്യും. നിങ്ങളുടെ വീട്ടിലെ ഉപകരണങ്ങൾ ഉപയോഗിച്ചോ വൈഫൈ ഉപയോഗിച്ച് മറ്റാരെങ്കിലുമോ ഈ കാര്യം ചെയ്താലും പെട്ടുപോവുക ഇതിൻ്റെ എല്ലാം ഉടമസ്ഥനായിരിക്കും. അതുകൊണ്ട് ഈ കാര്യത്തിൽ ജാഗ്രത പാലിക്കുക. മുല്ലപ്പെരിയാറിൽ കേരളത്തിന് വലിയ ആശ്വാസം. നൂറ്റാണ്ടിലധികം പഴക്കമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ബലം സംബന്ധിച്ച സുരക്ഷാ പരിശോധനയ്ക്ക് കേന്ദ്ര ജലവിഭവ കമ്മീഷൻ അനുമതി ലഭിച്ചത് കേരളത്തിന് വലിയ ആശ്വാസമായി.
ആദ്യം pm Kisan Samman Nidhi യുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പാണ് പറയുന്നത്. pm Kisan Samman Nidhi യിൽ മുമ്പ് തുകകൾ മുടങ്ങിപ്പോയിട്ട് പല കാരണം കൊണ്ടാവാം മുടങ്ങിപ്പോയിട്ടുള്ളത്. ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചിട്ടുള്ള ആളുകളുടെ അക്കൗണ്ടുകളിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് തുക എത്തിച്ചേർന്നിട്ടുണ്ട്. രണ്ടായിരം, നാലായിരം എന്നിങ്ങനെ പല തവണകളായിട്ടുള്ള പല ഗഡുക്കളാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുള്ളത്. അങ്ങനെ ആർക്കെങ്കിലും നിങ്ങളുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അങ്ങനെ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പതിനേഴാം ഗഡുവിൻ്റെ വിതരണത്തിന് മുമ്പും ഇത്തരത്തിൽ വിതരണം ആരംഭിച്ചിരുന്നു. P M Kisan Samman Nidhi തുക വിതരണത്തിന്റെ ഒരു മാസം മുമ്പാണ് ആ ഒരു തുക വിതരണം എന്നുള്ളത് കൊണ്ട് തന്നെ പതിനെട്ടാം ഗഡു അടുത്ത മാസം ഉണ്ടാകും. സാധാരണഗതിയിൽ ഗഡുവിൻ്റെ ഏറ്റവും അവസാനത്തതിന് തൊട്ടു മുമ്പുള്ള മാസത്തിലാണ് ഭൂരിഭാഗം ഗഡുക്കളും വിതരണം ചെയ്യുന്നത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ ഗഡു ആയതുകൊണ്ട് തന്നെ ഒക്ടോബർ മാസത്തിലാണ് ഇത് ലഭിക്കാനുള്ള സാധ്യത ഏറ്റവും കൂടുതൽ. അതുകൊണ്ട് തന്നെ ഈ ഒരു തുക അടുത്ത മാസം അവസാനത്തോടു കൂടി എത്തും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് തുക മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾ ഇനിയും എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്നുള്ള കാര്യം പരിശോധിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾ ഏറ്റവും പുതിയ നികുതി റെസീറ്റ് വെച്ച് ലാൻഡ് വെരിഫിക്കേഷൻ ചെയ്യേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെന്റ് സിസ്റ്റം എന്ന എയിംസ് പോർട്ടലിലാണ് അത് ചെയ്യേണ്ടത്. പക്ഷെ അത് എല്ലാവരും ചെയ്യണം എന്ന് നിർബന്ധമില്ല. എല്ലാവരും ചെയ്തതുകൊണ്ട് കുഴപ്പവും ഇല്ല. ഇപ്പോൾ കിട്ടുന്ന ആളുകളും ചെയ്തുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ എല്ലാവരും ചെയ്യണം എന്ന് നിർബന്ധമില്ല. മുമ്പ് ഏതെങ്കിലും ഗഡുക്കൾ മുടങ്ങിപ്പോയിട്ടുള്ള ആളുകളാണ് ഈ പുതിയ നികുതി റെസീറ്റ് വെച്ച് ചെയ്യാൻ പറയുന്നത്. മറ്റത് നമ്മൾ കൃത്യമായിട്ട് എല്ലാ വർഷവും നമ്മുടെ നികുതി ആദ്യത്തിൽ തന്നെ അടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പല ആളുകളും നമ്മുടെ നികുതി കുറച്ച് താമസിച്ച് അടക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ നികുതി മാർച്ച് കഴിഞ്ഞ ഉടൻ തന്നെ മാക്സിമം എല്ലാവരും അടയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ ഈ ഒരു തുക നമുക്ക് മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അത് സഹായിക്കുന്നതാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, പുതിയ ആളുകൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുമോ? അപേക്ഷിച്ചിട്ടും പണം കിട്ടുന്നില്ല എന്നുള്ള പരാതിയൊക്കെ ഉണ്ട്. പുതിയ ആളുകൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതിന് നിങ്ങളുടെ തൊട്ടടുത്തുള്ള സേവാ കേന്ദ്രത്തിലോ അക്ഷയ കേന്ദ്രത്തിലോ പോയാൽ മതി. പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സാമ്പത്തിക വർഷത്തെ നികുതി അടച്ച രസീറ്റ് ഇതിന് വേണം എന്നുള്ളത് ആണ് ഒരു നിബന്ധനയുള്ളത്. അതിനുശേഷം ഭൂമി വാങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഇത് അടക്കാൻ കഴിയില്ല. മറ്റൊന്ന് ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, വീട്ടിലെ രണ്ടാളുടെ പേരിൽ രണ്ട് ഭൂമിയുണ്ട്, അവർക്ക് രണ്ടാൾക്കും ഈ ഒരു സഹായം ലഭിക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള ഒരു മറുപടി പറയാനുള്ളത്, ഒരു റേഷൻ കാർഡിൽ ഒരാൾക്ക് മാത്രമാണ് ഈ ഒരു സഹായം ലഭിക്കുന്നത്. ഇനി ആ രണ്ട് അംഗങ്ങൾക്ക് രണ്ട് വ്യത്യസ്ത റേഷൻ കാർഡുകളാണ്, ഒരു വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത് എങ്കിൽ പോലും രണ്ട് വ്യത്യസ്ത റേഷൻ കാർഡിലാണ് അവർ ഉൾപ്പെട്ടിട്ടുള്ളത് എങ്കിൽ രണ്ടുപേർക്കും അപേക്ഷിച്ച് ആനുകൂല്യം ലഭിക്കുന്നതാണ്. പക്ഷേ രണ്ടാളും ഒരേ റേഷൻ കാർഡിലാണെങ്കിൽ ഏതെങ്കിലും ഒരാൾക്കേ കിട്ടുകയുള്ളൂ. ഇനി നിങ്ങൾ വാങ്ങിയിട്ടുള്ള ഭൂമി വിറ്റ് പോയിട്ടുണ്ട്, എന്നിട്ട് പുതിയൊരു ഭൂമി വാങ്ങിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ലഭിച്ചിരുന്ന ആനുകൂല്യം ആ ഭൂമിയിലേക്ക് മാറാൻ കഴിയുമോ എന്നുള്ളതും പല ആളുകളും ചോദിക്കുന്നത് ചോദിക്കാറുണ്ട്. അങ്ങനെയില്ല. നിങ്ങൾ ഭൂമി വിറ്റിട്ടുണ്ട് എങ്കിൽ അതിനാണ് ഈ ലാൻഡ് വെരിഫിക്കേഷൻ നടത്താൻ വേണ്ടി പറയുന്നത്, നിങ്ങളുടെ ആ ഭൂമി നിങ്ങളുടെ കയ്യിൽ ഉണ്ടോ എന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ വിറ്റിട്ടുണ്ട് എങ്കിൽ ആ ഒരു ആനുകൂല്യം അവിടെ നിൽക്കും. പിന്നെ മറ്റേ ഒരു ഭൂമി നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ പുതിയ അപേക്ഷ നൽകേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. അടുത്ത മാസം അവസാനത്തോടു കൂടി പതിനെട്ടാം ഗഡുവിൻ്റെ വിതരണം ആരംഭിക്കുന്നതാണ്.
അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്നു മുതൽ സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചു. ഓണത്തോടനുബന്ധിച്ചായതുകൊണ്ട് തന്നെ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സ്പെഷ്യൽ അരിയൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ വർഷ ഈ മാസത്തെ റേഷൻ വിതരണം സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ രണ്ട് ദിവസത്തെ അവധിക്ക് ശേഷമാണ് ഇന്ന് റേഷൻ വിതരണം ആരംഭിച്ചത്. പക്ഷേ എല്ലാ റേഷൻ കടകളിലും സ്പെഷ്യൽ അരിയൊന്നും സ്റ്റോക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് ദിവസത്തിന് ശേഷം പോയിട്ട് വാങ്ങുന്നതായിരിക്കും നീല വെള്ള റേഷൻ കാർഡുള്ളവർക്കൊക്കെ പ്രത്യേകിച്ച് നല്ലത് എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. സാധാരണഗതിയിൽ സ്റ്റോക്ക് എത്താൻ ഒരാഴ്ച വരെ താമസിക്കുന്ന സ്ഥലങ്ങൾ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഓരോ റേഷൻ കാർഡിനും നേരത്തെ പറഞ്ഞതാണ്, എങ്കിലും ഒന്നും കൂടി നോക്കുകയാണെങ്കിൽ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയുമാണ് ലഭിക്കുക. അരിയും ഗോതമ്പും സൗജന്യം, ആട്ടയ്ക്ക് ഏഴ് രൂപയും നൽകണം. പിന്നെ സൗജന്യ ഭക്ഷ്യക്കിറ്റാണ്. അത് ഒൻപതാം തീയതി മുതലാണ് റേഷൻ കട വഴി വിതരണം ചെയ്യുക, മഞ്ഞ റേഷൻ കാർഡിന് ലഭിച്ചു തുടങ്ങുക. പിന്നെ പിങ്ക് റേഷൻ കാർഡിനാണ്. പിങ്ക് റേഷൻ കാർഡിന് ഈ ഓണമായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ആനുകൂല്യങ്ങളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. നേരത്തെ കിട്ടുന്നത് തന്നെയാണ് റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്നത്. ഓരോ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ അരിയും ഓരോ കിലോ ഗോതമ്പുമാണ് ലഭിക്കുന്നത്. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട നൽകും. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ ആ ആൾക്കനുസരിച്ച് ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കുകയില്ല. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരിയാണ് ലഭിക്കുക, നാല് രൂപ നിരക്കിലാണ് ലഭിക്കുക. അത് കൂടാതെയാണ് ഈ സ്പെഷ്യൽ അരി പത്ത് കിലോ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. റേഷൻ കടയിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഇന്ന് മുതൽ തന്നെ അത് ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. വെള്ള റേഷൻ കാർഡുള്ളവർക്ക് പത്ത് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ്. കഴിഞ്ഞ മാസം അഞ്ച് കിലോ ആയിരുന്നു, അത് അഞ്ച് കിലോ കൂടി വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഈ ഓണമായതുകൊണ്ട് തന്നെ വെള്ള റേഷൻ കാർഡിന് പത്ത് കിലോ ആക്കിയിട്ടുള്ളത്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. മറ്റൊന്ന് ബ്രൗൺ റേഷൻ കാർഡാണ്. അത് സ്ഥാപനം റേഷൻ കാർഡാണ്. കന്യാസ്ത്രീ മഠങ്ങൾ, ആശ്രമങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്ന അന്തേവാസികൾക്കുള്ള റേഷൻ കാർഡാണ്. adhar card അധിഷ്ഠിതമായിട്ട് ഒരു കാർഡിൽ ഒരു അംഗങ്ങൾ മാത്രമാണ് ഉണ്ടാകുക. അപ്പൊ ആ ആളുകൾക്ക് ഒരു ആൾക്ക് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. പിന്നെ സൗജന്യ ഭക്ഷ്യക്കിറ്റും അവർക്കുണ്ട്. അത് പത്താം തീയതി മുതലാണ് വിതരണം ചെയ്യുക. പക്ഷേ ആ സൗജന്യ ഭക്ഷ്യക്കിറ്റ് ആ ആശ്രമത്തിലെ നാല് പേർക്ക് ഒരു കിറ്റ് എന്നുള്ള നിലക്കാണ് ലഭിക്കുന്നത്. ഒരാൾക്ക് ഒരു കിറ്റില്ല, നാല് പേർക്ക് ഒരു കിറ്റ് എന്നുള്ള നിലക്കാണ് അത് ലഭിക്കുക. ഇതാണ് റേഷൻ കട വഴി ഈ ഒരു ഓണത്തിന് ഓണത്തിന് മുന്നോടിയായിട്ട് സെപ്റ്റംബർ മാസം ലഭിക്കുന്ന വിഹിതങ്ങൾ. അപ്പോൾ മറ്റൊന്ന് ഓണം ഫെയറുകളാണ്. മുഖ്യമന്ത്രി ഉദ്ഘാടനം നിർവഹിക്കും. സബ്സിഡി സാധനങ്ങളും മറ്റിനങ്ങളും suplico ഔട്ട്ലെറ്റുകളിലും ഇത്തരം ഓണം ഫെയറുകളിലെല്ലാം ലഭിക്കുന്നതാണ് എന്നും അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം അറിയിപ്പ് വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളെല്ലാം ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ എടുക്കുന്ന ആളുകളാണ്. രണ്ട് രീതിയിലുള്ള ഇലക്ട്രിക് സ്കൂട്ടറുകളുണ്ട്. ഒന്ന് രജിസ്ട്രേഷൻ ആവശ്യമുള്ളതും മറ്റൊന്ന് രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്തതും. രജിസ്ട്രേഷൻ ആവശ്യമുള്ളത് സാധാരണ എല്ലാവരും എടുക്കുന്നത്. രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്തത് ലൈസൻസ് എടുക്കാൻ പ്രായമാവാത്ത കുട്ടികൾക്ക് അല്ലെങ്കിൽ പ്രായം കൂടിയ ആളുകൾക്ക് ലൈസൻസ് എടുക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെയാണ് ഇലക്ട്രിക് സ്കൂട്ടറുകൾ രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്തത് എടുക്കുന്ന എടുക്കാറുള്ളത്. അങ്ങനെ എടുക്കുന്ന വാഹനങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് പരിശോധന നടത്തി പലതും പിടിച്ചെടുക്കുന്നത് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിൽ കണ്ടു കണ്ടു. ഇതിന്റെ കാരണം എന്താണ് എന്ന് പല ആളുകളും ശ്രദ്ധിക്കണം. അതായത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് സ്കൂട്ടറുകൾ അത് നിശ്ചിത മാനദണ്ഡങ്ങൾ പാലിച്ചാൽ മാത്രമേ രജിസ്ട്രേഷൻ ഇല്ലാതെ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. കമ്പനികൾ രജിസ്ട്രേഷൻ ആവശ്യമില്ല എന്ന് പറഞ്ഞ് വിൽക്കുന്നുണ്ട് എങ്കിലും അത് മൂന്ന് മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നാണ് പരിശോധനയിൽ നോക്കുന്നത്. അതായത് ഇതിന്റെ ബാറ്ററി പവർ ഇരുന്നൂറ്റി അൻപത് വാട്ട്സിൽ കൂടാൻ പാടില്ല. മറ്റൊന്ന്, ഇതിൽ ഈ വാഹനം ഓടിക്കുമ്പോൾ എങ്ങനെ പോയാലും ഇരുപത്തി അഞ്ച് കിലോമീറ്റർ കൂടുതൽ വേഗതയിൽ ഈ വാഹനം പോകാൻ പാടില്ല. മറ്റൊന്ന്, ബാറ്ററി അഴിച്ചു വെച്ച് ഇത് തൂക്കിയാൽ അറുപത് കിലോക്ക് മുകളിലേക്ക് ഇതിന്റെ തൂക്കം പോകാൻ പാടില്ല. ഇങ്ങനെ ആയിരിക്കണം ഈ ഒരു രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്ത വാഹനങ്ങൾ. പക്ഷേ പല വാഹനങ്ങളിലും ആ ഒരു മാനദണ്ഡം മറികടന്നാണ് വാഹനങ്ങൾ കമ്പനികൾ ഇറക്കുന്നത്. അപ്പോൾ അതിന്റെ ഉത്തരവാദിത്തം കമ്പനികൾക്കല്ലേ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ കമ്പനികൾക്കല്ല. ഇങ്ങനെയുള്ള വാഹനങ്ങളിൽ നമുക്ക് അപകടം സംഭവിക്കുകയാണ് എങ്കിൽ യാതൊരുവിധ ഇൻഷുറൻസ് ആനുകൂല്യവും ലഭിക്കില്ല. മാത്രമല്ല, നമ്മൾ ഉണ്ടാകുന്ന അപകടം കൊണ്ട് മറ്റൊരാൾ മരണപ്പെടുകയാണ് എങ്കിൽ നമ്മൾ അവരുടെ ചെലവ് കൂടി നമ്മൾ ഏറ്റെടുക്കേണ്ട ഒരു അവസ്ഥയുണ്ടാകും. നമ്മുടെ കുടുംബം വിറ്റാൽ പോലും ആ ഒരു അവർക്ക് കൊടുക്കാനുള്ളത് തികയാത്ത ഒരു അവസ്ഥയുണ്ടാകും എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ രജിസ്ട്രേഷൻ ഇല്ലാത്ത വാഹനങ്ങൾ വാങ്ങുകയാണ് എങ്കിൽ, കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക്, വൃദ്ധർക്ക്, ലൈസൻസ് എടുക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ ഈ മാനദണ്ഡം പാലിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ് എന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.